ഹായ് ഫ്രണ്ട്സ്, നമുക്ക് വളരെ എളുപ്പത്തിലൊരു മുരിങ്ങയില തോരൻ ഉണ്ടാക്കിയാലോ? തോരൻ വയ്ക്കാനായി ഞാൻ മുരിങ്ങയില പൊട്ടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ നന്നാക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നാളികേരമാണ്. രണ്ട് പിടി നാളികേരമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, പച്ചമുളക് അത്രയും ചേർക്കാം. അതിനുശേഷം നാളികേരമൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. അത് നന്നാക്കി കഴുകി വെച്ച മുരിങ്ങയിലയിൽ ചേർത്ത് കുറച്ച് ഉപ്പും ചേർത്ത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാനിവിടെ പരിപ്പിട്ടാണ് മുരിങ്ങയില തോരൻ വെക്കുന്നത്. അതിനായി രണ്ട് പിടി പരിപ്പ് കുക്കറിൽ രണ്ട് വിസിൽ വരുത്തി വേവിച്ചെടുക്കാം. പരിപ്പ് അധികം വെന്ത് ഉടയരുത്, ഉടയാതെ എടുക്കണം. അതിനുശേഷം പാൻ അടുപ്പത്ത് വയ്ക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് കടുക്, വറ്റൽമുളക് അത്രയും ചേർത്ത് വറുത്തെടുത്തതിന് ശേഷം മിക്സ് ചെയ്ത് വച്ചിരിക്കുന്ന മുരിങ്ങയില കൂടി ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. മുരിങ്ങയില ഒന്ന് വെന്തതിന് ശേഷം വേവിച്ച് വെച്ച പരിപ്പ് കൂടി ചേർത്ത് നല്ലോണം മിക്സ് ചെയ്ത് അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് എടുത്താൽ സ്വാദിഷ്ടമായ മുരിങ്ങയില തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇങ്ങനെ മുരിങ്ങയില തോരൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഉണ്ടാക്കി നോക്കണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. Okay, thank.